മിലിട്ടറി നഴ്സിംഗ് സർവീസിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം പാങ്ങോട് മിലിട്ടറി സ്റ്റേഷൻ ഹോസ്പിറ്റലിൽ നഴ്സിംഗ് ദിനാചരണ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. എം എൻ എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ദിനാചരണ പരിപാടികൾക്ക് Nursing Service Officiating Matron in Chief Colonel Priyanka S നേതൃത്വം നൽകി.
ഇന്ത്യൻ ആർമിയുടെ ഒരു എസെൻഷ്യൽ വിങ് ആണ് മിലിട്ടറി നഴ്സിംഗ് സർവീസ്. നയൻറ്റീൻ ട്വൻറ്റി സിക്സിലാണ് മിലിട്ടറി നഴ്സിംഗ് സർവീസ് നിലവിൽ വന്നത്. Major general Lissamma P V മാം ആണ് ഇന്ന് മിലിട്ടറി നഴ്സിംഗ് സർവീസിനെ ലീഡ് ചെയ്യുന്നത്. എം എച്ച് ട്രിവാൻഡ്രം സദേൺ കമാൻഡിന്റെ അണ്ടറിൽ ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. സദേൺ കമാൻഡിനെ ലീഡ് ചെയ്യുന്നത് ബ്രിഗേഡിയർ വന്ദന അഗ്നിഹോത്രി മാം ആണ്. ട്വന്റി ട്വന്റി ഫോറിലെ റിപ്പബ്ലിക് ഡേയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ മഹാഭാഗ്യങ്ങളിൽ ഒന്നാണ്. സെന്റിനറി സെലിബ്രേഷനോടനുബന്ധിച്ച് ട്വന്റി ട്വന്റി ഫൈവിൽ ലഡാക്കിൽ നടന്ന മൗണ്ടൻ എക്സ്പെഡീഷന്റെ ഭാഗമായതും അതുപോലെ സമുദ്ര പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും ഏഹ്, ഞങ്ങൾ നഴ്സിംഗ് ഓഫീസേഴ്സിന് വളരെ വിലമതിക്കാനാകാത്ത.
സ്റ്റേഷൻ കമാൻഡർ ബ്രിഗേഡിയർ അനുരാഗ് ഉപാധ്യായ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. മിലിട്ടറി നഴ്സിംഗ് സർവീസിന്റെ ഉദ്ഭവത്തെക്കുറിച്ചും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മിലിട്ടറി നഴ്സിംഗ് സർവീസിനെക്കുറിച്ചും പ്രതിപാദിക്കുന്ന വീഡിയോയും പ്രദർശിപ്പിച്ചു.